ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും jobhunter ന്റെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത് മാതൃഭൂമിയിലെ ഒരു തൊഴിലവസരവുമായിട്ടാണ്. മാതൃഭൂമിയിൽ ഇപ്പോൾ ട്രെയിനി പൊസിഷനിൽ അപേക്ഷ ക്ഷണിക്കുന്നുണ്ട്. ജേർണലിസം മേഖലയിലാണ് ഈ വേക്കൻസീസ് വന്നിട്ടുള്ളത്. മെയിൻലി ബാലഭൂമി, അതേപോലെ മിന്നാമിന്നി പോലുള്ള മാതൃഭൂമിയുടെ മാഗസിൻസിൽ, കുട്ടികൾക്കായിട്ടുള്ള മാഗസിൻസിലാണ് ഈ ഒരു വേക്കൻസീസ് വന്നിട്ടുള്ളത്. അവരുടെ സ്ക്രിപ്റ്റ് നോക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. മൊബൈൽ സ്ക്രീനിൽ നിന്ന് വായനയുടെ ലോകത്തേക്ക് കുട്ടികളെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുമോ നിങ്ങൾക്ക്? എങ്കിൽ മാതൃഭൂമിയുടെ കുട്ടികൾക്കായുള്ള പ്രസിദ്ധീകരണങ്ങൾക്ക് നിങ്ങളെ ആവശ്യമുണ്ട്. ഇതിന് അവർ ചോദിക്കുന്ന യോഗ്യത എന്താണെന്ന് വെച്ചാൽ ജേർണലിസത്തിൽ കുറഞ്ഞത് രണ്ടാം ക്ലാസ് ബിരുദാനന്തര ബിരുദം, അതല്ലെങ്കിൽ ഏതെങ്കിലും വിഷയത്തിൽ ഒന്നാം ക്ലാസ് ബിരുദം പ്ലസ് ജേർണലിസത്തിലുള്ള പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമയാണ് അവർ ചോദിക്കുന്ന യോഗ്യത. ഇതിനൊരു ഏജ് ലിമിറ്റ് അവർ പറയുന്നുണ്ട്. 2024 മെയ് 1-ന് 28 വയസ്സ് കവിയരുത് എന്നാണ് അവർ പറയുന്ന ഏജ് ലിമിറ്റ്. സോ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, താല്പര്യമുള്ളവർ ബയോഡാറ്റയും യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും careers@mpp.co.in എന്ന അവരുടെ ഒഫീഷ്യൽ ഇമെയിൽ ഐഡിയിലേക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുക. അപേക്ഷ ലഭിക്കേണ്ട ഒരു ലാസ്റ്റ് ഡേറ്റ് അവർ പറയുന്നുണ്ട്. 22/5/2024 ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. അപ്ലൈ ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ ഇമെയിൽ അയക്കുന്ന ടൈമിൽ സബ്ജക്ട് ടാഗിൽ application for the post of journalist trainees hyphen children's publications എന്ന് കൂടി നിങ്ങൾ വ്യക്തമാക്കണമെന്ന് അവർ ഒഫീഷ്യലായിട്ട് ഈ ഒരു ഇമെയിൽ, ഈ ഒരു നോട്ടിഫിക്കേഷൻ അവർ എടുത്ത് പറയുന്നുണ്ട്. സോ നല്ലൊരു അവസരമാണിത്. നമ്മുടെ മാതൃഭൂമിയിലാണ് ഈ വേക്കൻസീസ് വന്നിട്ടുള്ളത്. മാതൃഭൂമിയുടെ ഒരു ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ് വരുന്നത്. ജേർണലിസം മേഖലയിൽ ജോലി ആഗ്രഹിക്കുന്നവർ, അതേപോലെ ജേർണലിസത്തിൽ കോഴ്സ്, അതേപോലെ പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമ ഒക്കെ കഴിഞ്ഞ ഈ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ട്രെയിനി ആയിട്ട് മാതൃഭൂമിയിൽ കയറാൻ പറ്റിയ നല്ലൊരു അവസരമാണ്. സോ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നിങ്ങളുടെ CV ഈ പറഞ്ഞ ഡീറ്റെയിൽസ് സഹിതം മാക്സിമം പെട്ടെന്ന് അയച്ചു കൊടുക്കുക. സോ ഈ ഒരു ഇൻഫർമേഷൻ, ഈ ഒരു വേക്കൻസി അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും thank.